മച്ചന്മാരെ, കരിമീനുകളുടെ മാരക വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനുപുറകെ ഒന്നായിട്ട് നല്ല ചിമിട്ടൻ കരിമീനുകളാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ ബെയ്റ്റുകളെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കരിമീൻ കൊത്തുന്നതിനൊരു സമയമുണ്ട്, അതുപോലെ തന്നെ സീസണും ഉണ്ട്. സീസൺ അല്ലാത്ത സമയത്ത് നമ്മൾ ഈ കരിമീൻ പിടിക്കാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ കരിമീനെ പോലും ചൂണ്ടയിൽ കിട്ടത്തില്ല. പക്ഷേ സീസൺ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിനുപുറകെ ഒന്നായിട്ട് അടിക്കുന്നതെല്ലാം നല്ല ചിമിട്ടൻ കരിമീനുകളായിരിക്കും. വെറുതെ മറ്റു മീനുകളെ പരലൊക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്ന പോലത്തെ ബെയ്റ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ കരിമീനുകളെ കിട്ടത്തില്ല. അവർക്ക് വേണ്ടി നല്ല സ്പെഷ്യൽ ബെയ്റ്റ് തന്നെ പ്രിപ്പയർ ചെയ്യണം. ഓരോ സ്ഥലത്തെ തീറ്റയ്ക്കും വ്യത്യാസമുണ്ട്. നമ്മൾ ഈ ഫ്രഷ് വാട്ടറിൽ നിന്ന് കരിമീൻ പിടിക്കുന്ന തീറ്റയിട്ട് ഉപ്പുവെള്ളത്തിലെ കരിമീനെ പിടിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുപോലെ തന്നെയാണ് തിരിച്ചും ഓരോ പ്രദേശങ്ങളിലുള്ളവർക്ക് അവിടെ അവിടെയുള്ള കരിമീനുകളെ അടിച്ചു കയറ്റാനുള്ള പ്രത്യേക തീറ്റകൾ കറക്റ്റായിട്ട് അറിയാം. ആ തീറ്റകൾ തന്നെ പ്രയോഗിച്ചിട്ടാണ് ഉപ്പുവെള്ളത്തിൽ നിന്നും അതുപോലെ തന്നെ ഫ്രഷ് വാട്ടറിൽ നിന്നും മാറി മാറി കരിമീനുകളെ ചൂണ്ടക്കാർ അടിച്ചു കയറ്റുന്നത്. എന്തായാലും നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിൽ മുട്ടൻ കരിമീനുകൾ നിന്ന് കളിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് ബബിൾസൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് വരുന്നുണ്ട്. അത് ഈ കരിമീൻ ചെളി കുത്തുന്നതാണ്, മുട്ടൻ കരിമീനുകളാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ അവരെ അടി പ്രതീക്ഷിക്കാം. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, നമ്മുടെ അശ്വിൻ അടുത്ത തകർപ്പൻ കരിമീനെ അടിച്ചു കയറ്റി കരുത്ത് കാണിക്കുകയാണ്. ശരിക്കും വൈകുന്നേരം ആയതോടുകൂടി കൂടി തന്നെ നല്ല വലിയ കരിമീനുകൾ അടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി ഒന്നിനു പുറകെ ഒന്നായിട്ട് കയറുന്നതല്ല, ഇതുപോലുള്ള ചിമിട്ടൻ കരിമീനുകളായിരിക്കും. അപ്പം അശ്വിൻ അതിനെ എത്രയും പെട്ടെന്ന് കൊല്ലിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, ഈ കരിമീൻ പിടിക്കാനായിട്ട് വരുമ്പോൾ നമ്മളൊരു പുതിയ സ്പോട്ടിലാണ് വരുന്നതെങ്കിൽ ഒരു ഒന്ന് രണ്ട് ടൈപ്പ് ബെയ്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് വരികയാണെങ്കിൽ കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് ആയിരിക്കും. ഒരു ബെയ്റ്റ് ഇട്ടിട്ട് രക്ഷയില്ലെങ്കിൽ അപ്പം തന്നെ ബെയ്റ്റ് മാറിക്കൊടുക്കാനായിട്ട് പറ്റും. ചില സ്ഥലങ്ങളിൽ ഒരു പ്രത്യേക ടൈപ്പ് ബെയ്റ്റ് ഇട്ടാൽ മാത്രമേ കരിമീനുകൾ കൊത്തത്തുള്ളൂ. ഓരോ പ്രദേശങ്ങളിലും ഏത് ബെയ്റ്റിലാണ് കൂടുതൽ കരിമീനുകൾ കിട്ടുക എന്ന് അവിടെയുള്ള ചൂണ്ടക്കാർക്ക് കറക്റ്റായിട്ട് അറിയാം. ഓരോ സ്ഥലങ്ങളിലും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ബെയ്റ്റുകളാണ് കരിമീൻ പിടിക്കാനായിട്ട് ഉപയോഗിച്ച് വരുന്നത്. നല്ല ബെയ്റ്റ് വേണം ഈ കരിമീന്. ചില സ്ഥലങ്ങളിൽ നമുക്ക് മൈദ ഇട്ടാൽ പോലും കിട്ടും. പക്ഷേ അത് ഒത്തിരി എണ്ണമൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് മൈദയും മഞ്ഞപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും മാത്രം ചേർത്തുണ്ടാക്കുന്ന ബെയ്റ്റിലേക്ക് അടിക്കുക. അതിൽ എണ്ണത്തിൽ കുറവുള്ള സ്പോട്ടുകളിലൊക്കെ നല്ല തീപ്പൊരി ബെയ്റ്റ് ഇറക്കിയാൽ മാത്രമേ ഈ കരിമീനുകൾ നമുക്ക് അടിച്ചു കയറ്റാനായിട്ട് പറ്റത്തുള്ളൂ. ആ ബെയ്റ്റ് കറക്റ്റ് ബെയ്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടി മീനുകളെ കുറഞ്ഞ സമയം കൊണ്ട് പിടിക്കാനായിട്ട് അടിച്ചടിച്ച് ഓ ജസ്റ്റ് മിസ്സാണ്, ജസ്റ്റ് മിസ്സാണ്, അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട്. നല്ല ചിമിട്ടൻ കരിമീനുകൾ തന്നെയാണ് നമ്മുടെ സുധീർക്കയുടെ ചൂണ്ടയുടെ റേഞ്ചിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ആ അടിച്ചു ഓ അടിയോ കൊത്തുകയാണ്, നല്ല കൊത്താണ്, കരിമീൻ തന്നെയാണ് വന്ന് കൊത്തുന്നത്. ബെയ്റ്റ് അങ്ങോട്ട് ചെന്ന് വീഴേണ്ട താമസം വെള്ളത്തിലേക്ക്, അപ്പം തന്നെ ഫ്ലോട്ട് അടിച്ച് താഴ്ത്തുവാണ് അവന്മാർ. ശരിക്കും ശരിക്കും കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. ഇതാണ് കറക്റ്റ് സമയം. നല്ലൊരു മീൻ വന്ന് നമ്മുടെ ചൂണ്ടയിൽ ഏത് നിമിഷം വേണമെങ്കിലും സുധീർക്ക വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഫ്ലോട്ട് ശരിക്കും അനങ്ങുന്നുണ്ട്. അത് കരിമീൻ തന്നെയാന്നുള്ള കാര്യം വ്യക്തമാണ്. സുധീർക്ക ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. മിക്കവാറും ഏത് സെക്കൻഡിനുള്ളിൽ തന്നെ ആ തീപ്പൊരു ഹുക്കപ്പ് സുധീറിൻ്റെ അടിച്ചു. ഓ ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. ശരിക്കും മീനുകൾ ആക്ടിവിറ്റി കാണിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇനി അര കിലോ മുക്കാൽ കിലോ റേഞ്ചിലുള്ള കരിമീനുകളൊക്കെ കയറാനായിട്ട് തുടങ്ങും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നമ്മുടെ സുധീർക്ക. മച്ചന്മാരെ, കിട്ടിയ മീനുകളെ അപ്പപ്പോൾ നമ്മൾ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. അല്ലെങ്കിൽ ഈ മീനുകളെയൊന്നും ഫ്രഷായിട്ട് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. ഇതുപോലൊരു കൊല്ലി കെട്ടിയിടുകയാണെങ്കിൽ എത്ര സമയം വേണമെങ്കിലും ഇവർ ജീവനോടെ കിടന്നോളും.